BJPയുടെ മനസ്സിലിരിപ്പ് പുറത്തായി. രാജ്യം തന്നെ ഞെട്ടിയ ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് NDA സഖ്യത്തിലെ രണ്ട് MLA-മാരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പിന് ശേഷം NDAക്ക് 400 സീറ്റുകൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ BJPക്ക് 240 സീറ്റുകളും NDAക്ക് മൊത്തം 293 സീറ്റുകളുമാണ് ലഭിച്ചത്. ഈ പശ്ചാത്തലത്തിൽ BJP നടത്തിയ 400 എന്ന പ്രഖ്യാപനം ഇപ്പോൾ ചർച്ചയാകുമ്പോൾ BJP MLA-മാർ നടത്തിയ പ്രസ്താവന വിവാദമാവുകയാണ്. NDAക്ക് 400 സീറ്റുകൾ ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നുള്ള വെളിപ്പെടുത്തലാണ് ഒരു BJP MLA നടത്തിയിരിക്കുന്നത്. എന്നും വിവാദ നായകനാവാറുള്ള ഹൈദരാബാദിലെ BJP MLA T Raja സിംഗും BJPയുടെ സഖ്യകക്ഷിയായ അജിത് പവാർ വിഭാഗം NCPയിൽ നിന്നും അമോൽ മിറ്റ്കാരിയുമാണ് ഇത്തരത്തിൽ BJP agenda വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഹിന്ദുക്കൾ ഏകനാഥ ഷിൻഡെയുടെ കരങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് രാജാ സിംഗ് പറയുന്നുണ്ട്. നമ്മൾ സർക്കാരിന്റെ കരങ്ങൾ ശക്തിപ്പെടുത്തണം. ഹിന്ദു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഏകനാഥ ഷിൻഡെ. മഹാരാഷ്ട്ര മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളും നിങ്ങളോടൊപ്പമുണ്ടെന്ന് ഇതിലൂടെ അവരോട് പറയാൻ സാധിക്കണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാകുമെന്ന് താൻ കരുതുന്നില്ല. ഹിന്ദുക്കൾ ഒന്നിച്ചാൽ ഹിന്ദു രാഷ്ട്രം രൂപീകരിക്കപ്പെടുമെന്നതാണ് തങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഹിന്ദുക്കൾ എങ്ങനെ ഭിന്നിച്ചു? ലവ് ജിഹാദികൾ എങ്ങനെ ഒന്നിച്ചു? രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രീയ നേതാക്കളില്ലാതെ ഹിന്ദു രാഷ്ട്രം പ്രഖ്യാപിക്കാനുമാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിക്കും മുമ്പ് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ 400-ലധികം സീറ്റുകൾ നേടിയിരുന്നെങ്കിൽ ഹിന്ദു രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെടുമായിരുന്നുവെന്ന് MLA-മാർ പറഞ്ഞത്. തങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഹിന്ദു രാഷ്ട്രത്തിനായി പരിശ്രമിക്കുന്നത് തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും അവർ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല BJP നേതൃത്വം. MLA-മാരുടെ വായിൽ നിന്നും വീണ വാക്കുകൾ BJP അംഗീകരിക്കുമോ എന്നതും വലിയ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇരിക്കുന്നുമുണ്ട്.